ബൈക്ക് എടുത്ത് ഇന്നത്തെ യാത്ര നേരെ കക്കാടംപൊയിലേക്കാണ് കേട്ടോ. സത്വ റിസോർട്ടിന്റെ ചെറിയൊരു ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. അവിടെ കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് തന്നെ നല്ല മഴയും ചെറിയൊരു കോടയൊക്കെ കുടുങ്ങി. സംഭവം അടിപൊളിയുണ്ട്. ഈ പറഞ്ഞ മഴ എല്ലായിടത്തേക്കൊന്നുമില്ല, ചില ഭാഗങ്ങളിൽ മാത്രമേ കേട്ടോ. കക്കാടംപൊയിലിന്റെ ബോർഡൊക്കെ കഴിഞ്ഞ് കുറച്ചായിട്ട് പോയപ്പോൾ മഴയൊക്കെ നിന്ന് ചെറിയ കോട മാത്രമേ കേട്ടോ. ഷൂട്ടൊക്കെ ഇവർ എപ്പോഴോ തുടങ്ങിയിട്ടുണ്ട്. ടീമിലുള്ളത് സോനും റമീസും ആയിഷയും ഹരിയും നിഹാലും പിന്നെ അവരുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുമാണ്. മഴ ഫുള്ളായിട്ടൊന്ന് മാറിയപ്പം റമീസ് വേഗം ഡ്രോണൊക്കെ എടുത്ത് ഷൂട്ട് കണ്ടിന്യൂ ചെയ്ത്. കാരണം മഴന്റെ മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ വേഗം തീർത്ത് ഇന്ന് തന്നെ ഫിനിഷ് ചെയ്യണം. സത്വ റിസോർട്ടിന്റെ ഓരോ സ്പേസിനും പ്രത്യേകതകളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഷൂട്ടിന്റെ ഓരോ ഗ്യാപ്പിലും കഥകൾ പറഞ്ഞും പാട്ട് പാടിയും ചളി പറഞ്ഞൊക്കെ മാക്സിമം എൻജോയ് ചെയ്തു. ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മളവിടെ ഫുഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഫുഡിന്റെ ഷൂട്ടും ഒക്കെ അന്ന് തന്നെ എടുത്തിട്ടുള്ളത്. എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പാട്ടൊക്കെ പാടി ഒന്ന് സെറ്റായി അടിപൊളിയാക്കിയിട്ടാണ് നമ്മൾ ഷൂട്ട് പാക്കപ്പ് ചെയ്തിട്ടുള്ളത്. അധികം ലേറ്റ് ആവാണ്ട് തന്നെ ഷൂട്ട് കഴിഞ്ഞതുകൊണ്ട് ഇവർ ഇന്ന് തന്നെ വീട്ടിലേക്ക് തിരിക്കുന്ന കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നമ്മളെന്തായാലും ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ മോർണിംഗ് അവിടുത്തെ വിഷ്വലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് റിട്ടേൺ പോകുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ദിവസത്തെ കഥ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.